അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ആദരണീയരായ സഹോദരങ്ങളെ, ഉംറ ആത്മാവറിഞ്ഞൊരു യാത്ര എന്ന നമ്മുടെ ഈ ഒരു പഠന പരമ്പര അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഈ ഒരു എപ്പിസോഡിൽ ഉംറയുമായി ബന്ധപ്പെട്ട ചരിത്ര പ്രസിദ്ധമായ സ്ഥലങ്ങളെക്കുറിച്ച് നമ്മൾ വീണ്ടും ചർച്ച ചെയ്യുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ അതിൻ്റെ ഒരു തുടക്കമായിരുന്നു. ഇതിൽ ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഒരു പൂർത്തീകരണത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. ബഹുമാനനായ ഹമീദ് വാഫി ഉസ്താദും അതുപോലെ തന്നെ ഹാഫിസ് സഈദ് അലി വാഫിയും നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
മക്കയിലെ വിശുദ്ധമായ സ്ഥലങ്ങളെക്കുറിച്ച് നമ്മൾ പലതും പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ മക്കയിൽ നിന്ന് എല്ലാവരും ചെയ്യുന്ന പോലെ മദീനയിലേക്കുള്ള യാത്രയാണ്. മദീനയിലേക്കുള്ള യാത്ര തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് അറിയാവുന്നൊരു ചരിത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ വേദനാജനകമായ പല അനുഭവങ്ങളും സമ്മാനിച്ച തായിഫ് യാത്ര. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷഅബ് അബൂ താലിബിൽ ബഹിഷ്കരണത്തിന് വിധേയനായി പ്രയാസപ്പെട്ട ആ വർഷങ്ങളൊക്കെ കടന്നുപോയതിനു ശേഷം തൻ്റെ കുടുംബക്കാരെ സന്ദർശിക്കുകയും അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുകയും അതുവഴി മനസ്സിനൊരു സമാധാനം ലഭിക്കുകയും ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് തായിഫിലേക്ക് യാത്ര പോകുന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിചാരിച്ചതിൻ്റെ നേർ വിപരീതമായിരുന്നു അവിടെ നിന്നുള്ള അനുഭവങ്ങൾ. അവിടെയുള്ള ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചീത്ത വിളിക്കുകയും കുട്ടികളെ പറഞ്ഞയച്ച് കല്ലെറിയുകയും ചെയ്യുന്ന സംഭവമാണ് അവിടെ ഉണ്ടായത്.
അത് ഒരിക്കലൊരു അനുകൂലമായിട്ടുള്ള മറുപടി അവിടുന്ന് കിട്ടിയിട്ടില്ല എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുകൂലമായിട്ടുള്ള മറുപടി കിട്ടി.
കിട്ടിയിട്ടുണ്ടായിരുന്നില്ല തീർച്ചയായും. മാത്രമല്ല ഈ സംഭവം
അപ്പോൾ നമ്മൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുമ്പോൾ ശരിക്കും ആദ്യമായിട്ട് വരുന്നത് ത്വായിഫ് തന്നെയാണോ?
തായിഫ് മറ്റൊരു സൈഡിലാണ് അല്ലേ?
തായിഫ് മക്കയിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് പോകേണ്ട വേറൊരു സൈഡാണ്.
മദീനയിലേക്ക് പോകുന്ന വഴിയിലല്ലല്ലോ.
മദീനയിലേക്ക് പോകുന്ന നേർ വഴിയിലല്ല, കുറച്ച് മാറിപ്പോകന്നെ വേണം. അതേസമയം തായിഫ് ഇവിടെ പരാമർശിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം തായിഫ് യാത്രയുടെ ശേഷം ആമുൽ ഹുസ്ന് സംഭവിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഖദീജ റളിയല്ലാഹു അൻഹയുടെയും അബൂ താലിബിന്റെയും മരണം നടക്കുന്നുണ്ട്.
രണ്ടുപേരും റസൂലുള്ളാഹി തങ്ങൾക്ക് ജീവിതത്തിൽ വളരെയേറെ സപ്പോർട്ട് ചെയ്ത രണ്ട് വ്യക്തിത്വങ്ങളാണ്.
വളരെയധികം സപ്പോർട്ട് ചെയ്ത വ്യക്തിത്വങ്ങളായിരുന്നു. ആ വർഷം അഥവാ ഇവർ രണ്ടുപേരും മരണപ്പെട്ട വർഷമാണ് ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം എന്നറിയപ്പെടുന്നത്. ആ ഒരു സംഭവം നടന്നതിന് ശേഷമാണ് ഇസ്രാ മിഅ്റാജ് സംഭവിക്കുന്നത്.
ഇസ്രാ മിഅ്റാജ് ഒക്കെ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ട അള്ളാഹുവിൻ്റെ അടുത്തേക്ക് അള്ളാഹു കൊണ്ടുപോകുന്ന യാത്രയാണ് ഇസ്രാ മിഅ്റാജ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുപോലെ മദീനയിലേക്കുള്ള യാത്രയിൽ നമുക്ക് നേരിട്ട് പോകാൻ സാധിക്കുന്നവർക്ക് കഴിയുന്ന മറ്റൊരു സ്ഥലമാണ് അബവാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെറുപ്പകാലത്തുണ്ടായ വേദനാജനകമായ മറ്റൊരു സംഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാവിൻ്റെ വിയോഗം. അത് അബവാ യാത്രയിലാണ്. നമുക്കറിയാം, അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
പിന്നീട് നമ്മൾ നേരെ പോകുന്നത് ബദർ രണാങ്കണത്തിലേക്കാണ്. ബദർ രണാങ്കണം സ്ഥിതി ചെയ്യുന്നത് ഒരു മലയുടെ പരിസരത്ത് തന്നെയാണ്. ഒരു മല എന്ന് പറയാം, കുറച്ച് അകലെയുള്ള മറ്റൊരു മലയുണ്ട്. ഉദുവത്തുൽ ഖുസ്വ, ഉദുവത്തു ദുന്യ എന്നറിയപ്പെടുന്ന രണ്ട് മലകളുടെ പരിസരത്താണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ രണ്ട് മലകളെ സാക്ഷി നിർത്തി അലി റളിയല്ലാഹു അൻഹുവും ഉബൈദ റളിയല്ലാഹു അൻഹുവും ഹംസ റളിയല്ലാഹു അൻഹുവും യുദ്ധത്തിനിറങ്ങുന്നുണ്ട്, പോരിനിറങ്ങുന്നുണ്ട്. ഇവരെ നേരിടാൻ മക്കയിലെ ഖുറൈശികളുടെ ഭാഗത്ത് നിന്ന് വലീദും ഉത്ബയും ഷൈബയുമാണ് വരുന്നത്. നേരെ നമ്മൾ പറഞ്ഞ പോലെ അവരുടെയൊക്കെ യുദ്ധ പ്രോട്ടോക്കോളുകളുടെ ഭാഗമായി ആദ്യത്തെ മല്ലയുദ്ധവും ദ്വന്ദ്വയുദ്ധവും നടക്കുന്ന ഈ സമയത്ത് അവർ നിലംപരിശാക്കപ്പെടുകയാണ്.
ദ്വന്ദ്വയുദ്ധം
അതേ ഭൂമിയിൽ തന്നെയാണ് അബൂജഹലും ഉമയ്യയുമൊക്കെ പിടഞ്ഞു വീണ് മരിക്കുന്നത്. ഇവിടെ നമ്മൾ ചെല്ലുമ്പോൾ ഈ ബദർ രണാങ്കണം നമുക്ക് പ്രത്യേകമായി കാണാൻ സാധിക്കും ഒരു മതിൽക്കെട്ടിനുള്ളിൽ. അവിടെ തന്നെയാണ് ബദറിൽ ഷഹീദായ ശുഹദാക്കളെയും മറ്റു ഒരുപാട് സഹാബാക്കളെയും അടക്കം ചെയ്തിട്ടുള്ളൊരു ഖബർസ്ഥാനം നമുക്കവിടെ സാധിക്കും. മുമ്പുള്ളതിനേക്കാൾ ഇപ്പോൾ അവിടെ ഇറങ്ങാനും നമുക്കവിടെ പ്രത്യേകമായി ദുആ ചെയ്യാനും ബദർ ശുഹദാക്കളുടെ പേരുകൾ എഴുതി വെച്ച ഒരു ഫലകം ഒക്കെ നമുക്കവിടെ കൃത്യമായി കാണാൻ സാധിക്കും.
പേരുകൾ
ഞാ- ഞാനൊക്കെ പോയപ്പോൾ ഒരിക്കലും അവിടേക്ക് പോകാനൊന്നും സാധിച്ചിട്ടില്ലായിരുന്നു. അവർക്ക് പോക്ക് പോസിബിൾ അല്ല എന്ന് പറഞ്ഞിട്ട് നേരെ വഴിതിരിച്ച്
ആണല്ലേ?
നമ്മുടെ യാത്രയിൽ അവിടെ നമ്മൾ ഇറങ്ങുകയും അവിടെ വെച്ച് യാസീൻ ഓതി പ്രത്യേകമായി നമ്മൾ ദുആ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
നേരെ അതൊക്കെ എന്നാലും പുതുതായിട്ട് അവരനുവദിച്ച് തുടങ്ങിയതായിരിക്കും.
അതിനൊക്കെ സാധിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ഒന്നും കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ മസ്ജിദുൽ അരീഷ് എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ സ്ഥലം നമുക്ക് കാണാൻ സാധിക്കും. മസ്ജിദുൽ അരീഷിന്റെ പ്രത്യേകത, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിലെത്തിയ ശേഷം പ്രത്യേകമായ സ്ഥലത്ത് വെള്ളം ശേഖരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രിയുടെ ഇരുളിൽ അള്ളാഹുവിനോട് പ്രത്യേകമായി കരഞ്ഞ് ദുആ ചെയ്ത് സുജൂദിൽ കിടന്ന് ദുആ ചെയ്ത് ആ സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് മസ്ജിദുൽ അരീഷ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടെ റസൂലുള്ളാഹിക്ക് താമസിക്കാനുള്ള ചെറിയൊരു പന്തലോ ഒരു ടെന്റ് കെട്ടിയത് കൊണ്ടാണ് ആ പേര് തന്നെ അതിന് വരുന്നത്.
ഒരു ചെറിയ ടെന്റ് പോലെ കെട്ടി.
അവിടെ വെച്ച് നമുക്ക് അവിടെ പള്ളിയാണ് നിസ്കരിക്കാനുള്ള സൗകര്യം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നീട് നമ്മൾ യാത്ര മുന്നോട്ട് പോകുമ്പോൾ ദുൽഹുലൈഫ,
ഇതിന്നൊക്കെ മനസ്സിലാക്കുന്ന ഈ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലൊക്കെ അവരൊരു മസ്ജിദ് നിർമ്മിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
അതെ അതെ, ഞാൻ പറയാൻ വേണ്ടി വരുമായിരുന്നു. അതെ അതെ,
ഇപ്പോൾ മസ്ജിദുൽ ജിന്ന് പറഞ്ഞു, മസ്ജിദുൽ റായ, പിന്നെ അതേപോലെ മസ്
മസ്ജിദ് റായ. അതെ, വളരെ ച- ചരിത്രപ്രസിദ്ധമായ സ്ഥലങ്ങളിലൊക്കെ ഒരു പള്ളി അവിടെ ഉണ്ടായിട്ട്.
അവിടെ പള്ളി നിർമ്മിച്ചിരുന്നു.
അതെ, പല ഭരണാധികാരികളാണ് ഇതൊക്കെ ചരിത്രത്തിൽ കടന്നുപോയ പല ഭരണാധികാരികളും അവരുടെയൊക്കെ ഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ട മസ്ജിദുകളാണ്. അത് ഓരോ സമയത്തും പുനർനിർമ്മാ നിർമ്മാണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പ്രത്യേകമായിട്ട് ചെയ്യാൻ ഇവിടെ ചെന്നാൽ സാധി കാണാൻ സാധിക്കുന്ന ഒരു പ്രത്യേക പ്രധാന പ്രത്യേകത അതിനെക്കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ ശിലാഫലകങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്.
ഉം ഉം.
അപ്പൊ അതൊക്കെ നമുക്ക് കൂടുതൽ വായിച്ച് മനസ്സിലാക്കാൻ അവിടെ നിന്ന് സാധിക്കും എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ യാത്ര പോകുന്നത് ദുൽഹുലൈഫയിലൂടെയാണ്. നമുക്കറിയാം ഈ ഉംറയുടെയും ഹജ്ജിന്റെയും മദീനയുടെ ഭാഗത്ത് നിന്നും, മദീനയിൽ നിന്നും അതുപോലെ മദീനയുടെ ഭാഗത്ത് നിന്നും വരുന്ന ആളുകൾക്കുള്ള മീഖാത്ത്, നിർണയിക്കപ്പെട്ട മീഖാത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ഹജ്ജ് യാത്രയിലും ഇഹ്റാം ചെയ്ത മീഖാത്താണ് ദുൽഹുലൈഫ. അവിടെ പ്രത്യേകമായൊരു കോംപ്ലക്സ് ആയിട്ട് തന്നെ അവർ നിർമ്മിച്ചിട്ടുണ്ട്. അവിടെ പള്ളിയുണ്ട്, അതുപോലെ കുളിക്കാനും ഈ വസ്ത്രം മാറാനും ഇഹ്റാമിലേക്ക് പ്രവേശിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളൊക്കെ നിർമ്മിക്കുന്ന വിശാലമായ സൗകര്യങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കും.
സൗകര്യങ്ങളുണ്ട്.
ആ യാത്ര നമ്മൾ മുന്നോട്ട് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് മക്കയിൽ നിന്ന് വ്യത്യസ്തമായി മദീനയിലെ പച്ചപ്പ് നിറഞ്ഞ ആ ഭൂമിയിലേക്ക് ഇങ്ങനെ കടന്നു പോകുമ്പോൾ അതിൻ്റെ ഒരു ആനന്ദം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. നമ്മൾ നേരെ പിന്നെ ചെല്ലുന്നത് മസ്ജിദുൽ ഖുബയിലേക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് കുറഞ്ഞ ദിവസങ്ങൾ കുൽസൂം ബിൻ ഹദം എന്ന് പറയുന്ന സഹാബിയുടെ വീട്ടിൽ താമസിക്കുന്നുണ്ട് മദീനയിലേക്ക് എത്തുന്നതിന് മുമ്പ്. അതായത് വലിയ നീണ്ട യാത്ര കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റത്തെ ഒരു വിശ്രമം എന്നുള്ള നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുബയിലാണ് താമസിക്കുന്നത്. ആ സ്ഥലത്ത് പിന്നീട് നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് മസ്ജിദ് ഖുബ. അതേസമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകത്തിന് നിർദ്ദേശം നൽകപ്പെട്ടിട്ടുണ്ട് എന്നും പറഞ്ഞ് ഓരോരുത്തരും അവരവരുടെ വീടുകളിലേക്ക് ക്ഷണിക്കപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒട്ടകം കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ദഅഹ ഫഇന്നഹാ മഅ്മൂർ,
ദഅഹ ഫഇന്നഹ മഅ്മൂർ
അമൂറ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ഒട്ടകം അവിടെ മദീനയിലെത്തി മുട്ടുകുത്തിയ സ്ഥലം, അവിടെ നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് മസ്ജിദുൻ നബവി. ആ സ്ഥലം അത് പറയപ്പെട്ട ചരിത്ര ഗ്രന്ഥങ്ങളിൽ പറയപ്പെടുന്നത് അത് ആളുകളൊക്കെ അവരുടെ ഈത്തപ്പഴങ്ങൾ ഉണക്കാൻ വേണ്ടി വാടകയ്ക്ക് ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു. അങ്ങനെ അവിടെ ഒട്ടകം മുട്ടുകുത്തിയപ്പോൾ ആ സ്ഥലത്ത് പള്ളി നിർമ്മിക്കാൻ ആഗ്രഹിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ സ്ഥലം പണം കൊടുത്ത് വാങ്ങിക്കൊടുക്കുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതേസമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ താമസിക്കാൻ തിരഞ്ഞെടുത്തത് അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീടാണ്.
അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു
ആ ചരിത്രം നമുക്കറിയാം. അവരൊക്കെ മനസ്സിന് ഉണ്ടായ പ്രയാസങ്ങൾ, അവിടെയുള്ള അസൗകര്യങ്ങൾ, അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിലേക്ക് അവിടെയുള്ള പൊടിപടലങ്ങളാവോ എന്നൊക്കെയുള്ള അവരുടെ പേടികളും മറ്റൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ മസ്ജിദിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് സന്ദർശിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് മസ്ജിദുൽ ഖിബ്ലതൈൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തിയ ഉടനെ ആദ്യത്തെ പതിനേഴ് മാസം നിസ്കരിച്ചിരുന്നതൊക്കെ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മസ്ജിദുൽ അഖ്സയിലെ.
മസ്ജിദുൽ അക്സയിലേക്കാണ് ഖിബ്ലയായി നിർണയിക്കപ്പെട്ട് നിസ്കരിച്ചിരുന്നത്.
അഖ്സയിൽ
അതേസമയം ഈ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്ന സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിലെ ആഗ്രഹം അറിഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി ലഭിക്കുന്നത്. എവിടെ വെച്ച് ളുഹ്ർ നിസ്കരിക്കാനാണ് നിസ്കരിക്കുകയായിരുന്നു. അവിടേക്ക് എത്താനുള്ള ഒരു കാരണം അവിടെയുള്ള ഒരു കുട്ടിയുടെ മരണവും മരണാനന്തര കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടാണ് റസൂലുള്ള അവിടെ എത്തിയതെന്നാണ് ചരിത്രത്തിന്റെ ചില ഗ്രന്ഥങ്ങൾ കാണാൻ സാധിക്കുന്നത്. നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വഹി ലഭിക്കുക, രണ്ടരക്കാലത്ത് മസ്ജിദുൽ അക്സയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുകയും ശേഷം വരുന്ന രണ്ടരക്കാലത്ത് മസ്ജിദുൽ ഹറാമിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുകയും ചെയ്തു.
അതാണ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ
എന്ന് പറയുന്നത്. ഈ പള്ളിയിൽ പോയാൽ നമുക്ക് അതിൻ്റെ ഒരു ചുമരിൽ നമുക്ക് കാണാൻ സാധിക്കും, റസൂലുള്ള ആദ്യം തിരിഞ്ഞ് നിസ്കരിച്ച ഭാഗം പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിന് നേർ ഓപ്പോസിറ്റ് സൈഡാണ് കാണുന്നത്. പിന്നെ അള്ളാഹുവിന്റെ കൽപ്പനയാണല്ലോ, അപ്പോൾ അത് അനുസരിക്കുന്നതിന്റെ ഭാഗമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തിനിടയിൽ തന്നെയാണ് മുന്നോട്ട് നടന്ന് ഈ ഡയറക്ഷൻ മാറ്റുന്നതൊക്കെ. അത് നിസ്കാരത്തിന് ആ ഒരു പ്രത്യേക നിസ്കാരത്തിന് അള്ളാഹു നൽകിയ ഇളവിന്റെ ഭാഗമായിട്ട് അത് നിർവഹിക്കപ്പെടുന്നത്.
അതെ.
അങ്ങനെ ഈ ഇവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഖന്ദഖ് യുദ്ധം നടന്ന സ്ഥലമാണ്. ആ ഖന്ദഖ് യുദ്ധം നടന്ന സ്ഥലത്തെ പല സ്ഥലം, അത് ആ സമയത്ത് ഖന്ദഖ് യുദ്ധം നടക്കുമ്പോൾ പല ചരിത്ര സംഭവങ്ങൾ നടന്ന സ്ഥലങ്ങളെ പ്രത്യേകം അടയാളപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഒരു സബഅ മസാജിദ് അഥവാ ഏഴ് പള്ളികൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ചില ഈ ഖന്ദഖ് യുദ്ധത്തിൽ നടന്ന പ്രധാനപ്പെട്ട ചില സംഗതികളൊക്കെ നടന്ന ആ സ്ഥലങ്ങൾ നിർണ്ണയിക്കപ്പെട്ടുകൊണ്ട് ഇവിടെ യാത്രക്കാർ നമ്മൾ മുന്നോട്ട് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് പള്ളിയുടെ പച്ചക്കുബ്ബ കാണുന്നതിന് മുമ്പ് തന്നെ പള്ളിയുടെ ഉയർന്ന മിനാരങ്ങൾ ഇങ്ങനെ കാണാൻ സാധിക്കും. അങ്ങനെ മസ്ജിദ് നബവിയുടെ മിനാരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
മസ്ജിദ് നബവിയുടെ
അങ്ങനെ മസ്ജിദ് നബവിയിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമുക്ക് സൈഡുകളിലേക്ക് നോക്കിയാൽ കാണാം രണ്ട് പ്രധാനപ്പെട്ട മലകളുടെ ഇടയിലാണ് ഈ മദീന എന്ന് പറയുന്ന നഗരം സ്ഥിതി ചെയ്യുന്നത്. ഒരു ഒരു മലയുടെ പേര് സില എന്നാണ്. മറ്റു ചെറിയ മലകളും കുന്നുകളൊക്കെ പലതും ഉണ്ട്. ഇതിൻ്റെ രണ്ടിനെയും രണ്ടിൻ്റെ ഇടയിൽ മസ്ജിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പട്ടണത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഖന്ദഖ് കിടങ്ങ് ആ ലാഭത്തെ കിടങ്ങ് എന്ത് ചെയ്യുന്നത് കുഴിക്ക് കുഴിക്കുന്നതൊക്കെ.
മാ ബൈന ലാബത്തൈ
സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യുദ്ധങ്ങൾ അനലൈസ് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും. ഓരോ യുദ്ധങ്ങളിലും വ്യത്യസ്തമായ തന്ത്രങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ട്രാറ്റജികൾ രൂപീകരിച്ചിരുന്നു.
സ്ട്രാറ്റജികളെ പ്രത്യേകം മാറ്റി
ഖന്ദഖ് യുദ്ധത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രൂപീകരിച്ച സ്ട്രാറ്റജി എന്ന് പറയുന്നത് വിദേശത്തു നിന്ന് കടം കൊണ്ട ഒരു സ്ട്രാറ്റജിയാണ്. അഥവാ സൽമാൻ അൽ ഫാരിസ്, പേർഷ്യക്കാരനായ സൽമാൻ റളിയല്ലാഹു അൻഹു പരിചയപ്പെടുന്ന ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു യുദ്ധരീതിയാണ് കിടങ്ങു കുഴിച്ച് അതിലൂടെ ശത്രുക്കളെ പ്രതിരോധിക്കുക.
കിടങ്ങ് കയറുക.
മാത്രമല്ല അതിൽ വലിയൊരു സന്ദേശമുണ്ട്. യുദ്ധം ചെയ്യുന്ന സമയത്തൊക്കെ യുദ്ധത്തിന് യുദ്ധം ചെയ്യപ്പെട യുദ്ധം ചെയ്യുമ്പോൾ അതിന് തയ്യാറായ ഭടന്മാരൊഴികെ മറ്റു സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സമൂഹത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് റസൂലുള്ള മദീനയുടെ പുറത്തു പോയിട്ട് അവരെ എന്ത് ചെയ്യുന്നത്, പ്രതിരോധിക്കുന്നത്.
ഇവിടെ യുദ്ധം ചെയ്തു.
കാരണം അവർ അകത്ത് കടന്നാൽ ഉണ്ടാകുന്ന വൻ
അതെ അതെ അതെ, പ്രത്യാഘാതങ്ങൾ,
റസൂലുള്ള അറ്റാക്കിംഗ് മോഡലായിരുന്നു, ഡിഫെൻസീവ് മോഡായിരുന്നു.
നാശനഷ്ടങ്ങളെ ഡിഫെൻസീവ് മോഡായിരുന്നു ഒന്ന് മനസ്സിലാക്കാം. മറ്റൊന്ന്, ഇതൊന്നും അറിയാത്ത പാവപ്പെട്ട കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും എന്ത് യുദ്ധത്തിന്റെ ഭാഗമാക്കരുത്, അതുവഴി അവർക്ക് അപകടങ്ങൾ സംഭവിക്കരുത് എന്നുള്ള ആ ഒരു പ്രത്യേകമായ കെയർ ഉണ്ടായിരുന്നു.
സംരക്ഷണം കൊടുക്കുക എന്നുള്ളത്.
ഹജ്ജിന്റെയും ഉംറയുടെയും യാത്രകളിൽ ഓരോ മുസ്ലിമും ഒരിക്കലും മറക്കാത്ത അനുഭവങ്ങൾ സമ്മാനിക്കുന്ന മസ്ജിദുൻ നബവി കാലങ്ങളിലൂടെ വിശാലമാക്കപ്പെട്ടിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച ആ സ്ഥലവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹുജ്റത്ത് ഷരീഫും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരം നിർവഹിച്ച മിം മിഹ്റാബും ഖുത്ബ നിർവഹിച്ച മിമ്പറൊക്കെ അതേ സ്ഥലങ്ങളിൽ ഇപ്പോഴും ഉണ്ട്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതൊക്കെ കാലക്രമേണ പുതുക്കപ്പെടുകയും അതേപോലെ തന്നെ മറ്റു പല ഇസ്ലാമിക ഭരണാധികാരികളും അവിടെയൊക്കെ പുതിയ മിമ്പറുകളും മെഹ്റാബുകളൊക്കെ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട് അവിടെയൊക്കെ. അതേസമയം റൗള ഷരീഫ് എന്ന് പറയുന്ന പ്രത്യേക സ്ഥലം പ്രത്യേകമായി സംരക്ഷിക്കപ്പെടുന്നു. അവിടേക്ക് ചെല്ലുമ്പോൾ നമുക്കറിയാം, ഇവിടെ ചെന്ന് ആദ്യമായി നമ്മൾ ബാബു സലാമിലൂടെ മസ്ജിദുൽ നബവിയിൽ കയറി രണ്ടരക്കാത്ത് നിസ്കരിച്ച് പിന്നീട് എല്ലാവരും നമ്മളൊക്കെ എല്ലാ ആളുകളും ചെയ്യുന്നതാണ് ബാബു സലാമിലൂടെ ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറയാനുള്ളൊരു അവസരം നമ്മൾ ആദ്യമായി അന്വേഷിക്കുന്നത്. അവിടേക്ക് ഇങ്ങനെ നമ്മൾ കയറുമ്പോൾ നമ്മുടെ ഹൃദയത്തിലുണ്ടാകുന്ന വികാരങ്ങളൊക്കെ പറഞ്ഞറിയിക്കാനാവാത്തതാണ്. ആ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മസ്ജിദിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് സംവത്സരങ്ങൾക്കപ്പുറം നിർമ്മിക്കപ്പെട്ട ആ കൊച്ചു പള്ളി, അഥവാ ഈന്തപ്പനയുടെ തടികൾ ഉപയോഗിച്ച് തൂണുകളും ഈന്തപ്പനയോലകൾ നെയ്ത് അത് അതുകൊണ്ട് റൂഫ് പിന്നെ കെട്ടിയെടുത്ത റൂഫും അത് മേൽക്കൂരയും അതുപോലെ മണൽ വിരിച്ച നിലവും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരും.
മേൽക്കൂരയൊക്കെ
അതിൻ്റെയൊക്കെ ചിത്രങ്ങളൊക്കെ അതിൻ്റെ പരിസരത്തുള്ള മ്യൂസിയത്തൊക്കെ നമുക്ക് മ്യൂസിയങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല ആ സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരുപാട് ചരിത്രങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വരണം. കാരണം നാലാ ഭാഗത്തു നിന്നും സഹാബികൾ ഇങ്ങനെ ബാങ്ക് കേൾക്കുമ്പോൾ ഒഴുകി വരുന്നത്, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുന്ന മുഹമ്മദ് എന്ന് പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ മദീനയിൽ വന്ന് പ്രബോധനം നിർവഹിക്കുന്നുണ്ട്, പുതിയ കാര്യങ്ങൾ പറയുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ ലോക ആ അറേബ്യയുടെയും മറ്റു പരിസര പ്രദേശങ്ങളിൽ നിന്നൊക്കെ വരുന്ന രാജാക്കന്മാർ പറഞ്ഞയക്കുന്ന ദൂതന്മാരിങ്ങനെ കടന്നു വരുന്ന സംഭവങ്ങൾ, അതുപോലെ അക്രമവും അനീതിയും നടമാടുന്ന രാജ്യങ്ങളിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനെയും കൂട്ടി നടത്തുന്ന പടപ്പുറപ്പാടുകൾ, ചില സമയങ്ങളിലൊക്കെ സഹാബത്തിനെ മാത്രം പറഞ്ഞേക്കുന്ന സെരിയകള്, അതുപോലെ അതങ്ങനെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ആ സമയത്ത് ഇങ്ങനെ കടന്നു വരും.
സല്ലല്ലാഹു അലൈഹി വസല്ലം നിയുക്ത സംഘങ്ങളെ
മാത്രമല്ല ജിബ്രീലിന്റെ കട ആ ആഗമനം അലൈഹിസ്സലാം, ഇടയ്ക്കിടെ വഹയുമായി കടന്നു വരുന്ന ജിബ്രീൽ, അനേകായിരം കഥകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വസ്ഥമായിരുന്ന് ആലോചിക്കുമ്പോൾ നമുക്കിതൊക്കെ ഇങ്ങനെ കടന്നു വരും. അങ്ങനെയുള്ള ഒരു ദിനരാത്രങ്ങളിലൂടെ നമുക്ക് ആ ആ സമയത്ത് നമ്മൾ മനസ്സ്
സമയത്ത് നമ്മളെ മനസ്സിന്റെ
ശരിക്കും പറഞ്ഞാല് നമ്മളുടെ പിന്നെ ഉംറ ആത്മാവറിഞ്ഞൊരു യാത്ര എന്ന് പറയുന്നതിൽ ചരിത്രത്തിന് വളരെ വലിയൊരു
കടന്നു പോകുന്നത്.
വലി- വലിയൊരു പ്രാധാന്യമുണ്ട്.
പങ്കുണ്ട് എന്നാണ് നമുക്ക് ഈ ഒരു ചർച്ചയിൽ നിന്ന് മനസ്സിലാവുന്നത്.
അതെ, ചരിത്രം നന്നായി പഠിച്ച് മനനം ചെയ്തിട്ടാണ് ഒരാൾ യാത്ര ചെയ്യുന്നതെങ്കിൽ അവിടെ പോകുമ്പോൾ ഹൃദയത്തിന്റെ മിടിപ്പുകൾ കൂടും,
അതെ അതെ,
ഉം.
നമ്മുടെ ദുആകൾക്കൊക്കെ ഒരു ഇഖ്ലാസ് കൂടും അവിടെ ചെല്ലുമ്പോൾ.
കുറച്ചുകൂടി എഫക്റ്റീവ്.
കാരണം അവിടുത്തെ ഓരോ തൂണുകൾക്കും ചരിത്രം പറയാനുണ്ട്.
അതെ,
അവിടെയുള്ള ഓരോ തൂണുകൾക്കും പ്രത്യേകം പേരുകളുണ്ട്. നിങ്ങൾ നോക്കൂ, ഉസ്വാ ഉസ്തുവാനത്തു ഹന്നാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാമീപ്യം നഷ്ടമായപ്പോൾ തേങ്ങിക്കരഞ്ഞ ആ ഈന്തപ്പന തടി നിന്നിരുന്ന സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട പിന്നീട് നിർമ്മിക്കപ്പെട്ട തൂണിന് കൊടുത്ത പേരാണ് ഉസ്തുവാനത്ത് ഹന്നാൻ.
തേങ്ങിക്കരഞ്ഞ
അതുപോലെ ഉസ്തുവാനത്തു സരീർ,
മദീനയിൽ അങ്ങനെ പല സ്ഥലങ്ങളിലും കൃത്യമായിട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് അല്ലേ?
ആ മദീനയിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഉസ്തുവാനത്ത് തൗബ, അബൂ ലുബാബ റളിയല്ലാഹു അൻഹു, നമുക്കറിയാം തബൂക്ക് യുദ്ധത്തിൽ ആ പോകാൻ പല കാരണങ്ങൾ കൊണ്ട് അവർ പോകാതിരിക്കുകയും പിന്നീട് പശ്ചാത്താപം തോന്നുകയും സ്വയം വന്ന് ബന്ധനസ്ഥനാവുകയും ചെയ്ത ആ തൂണിന് നൽകിയ പേരാണ് ഉസ്തുവാനത്ത് തൗബ.
അതെ, സാധിക്കും.
അഥവാ തൗബ സൂറത്തിലെ അവരുടെ തൗബ അള്ളാഹു സ്വീകരിച്ചു എന്ന വഹയിറങ്ങി റസൂലുള്ള അത് സ്ഥിരീകരിക്കുന്നത് വരെ ബന്ധനസ്ഥനായി കിടന്ന ആ തൂണാണ് ഉസ്തുവാനത്ത് തൗബ. പിന്നെ ഉസ്തുവാനത്ത് ആയിഷ റളി അള്ളാഹുനുണ്ട്. ആയിഷ റളി അള്ളാഹുനു നിസ്കരിക്കാനും എത്തിക്കാഫിരിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന ആ ഭാഗം. അതുപോലെ തന്നെ ഉസ്തുവാനത്ത് അലി എന്ന് പറയുന്ന ഒരു തൂണുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ഹുജ്റത്തു ഷരീഫിൽ നിന്ന് നബി പുറത്തേക്ക് വരുന്നതിൻ്റെ തൊട്ടു പിറകിൽ കവാടത്തിന് മുകളിൽ മുന്നിലൊരു തൂണാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടെ അലി റളി അള്ളാഹുവിന് പലപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖിദ്മത്തിന് വേണ്ടി കാത്തു നിന്നിരുന്ന സ്ഥലമാണ്.
റളിയല്ലാഹു അൻഹു
പലപ്പോഴും അവിടെ തന്നെ ചുറ്റിപ്പറ്റിയിട്ടുണ്ടായിരുന്നു.
ഒക്കെ പോണവരെ നമ്മുടെ മനസ്സിൽ അത്തരം ചിത്രങ്ങളൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത്.
തീർച്ചയായും തീർച്ചയായും. അതുപോലെ തന്നെ ജിബ്രീൽ അലൈഹിസ്സലാം പലപ്പോഴും കടന്നു വരാറുള്ള തൂണുണ്ട്.
അലൈഹിസ്സലാം.
അത് ബാബു ജിബ്രീലുണ്ട്. റസൂ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരുന്ന കിഴക്ക് വശത്തുള്ളൊരു ബാബു ജിബ്രീൽ എന്നറിയപ്പെടുന്ന ബാബുണ്ട്, വാതിലുണ്ട്.
ബാബു ജിബ്രീൽ
അവിടെ നിന്ന് നേരെ വരുന്നതാണ് ഉസ്തുവാനത്ത് ജിബ്രീൽ.
അത് തൂൺ.
അതുപോലെ തന്നെ ഉസ്തുവാനത്ത് തഹജ്ജുദുണ്ട്. അത് കുറച്ച് മാറിയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങി തഹജ്ജുദ് നിസ്കരിക്കാൻ പ്രത്യേകമായി എടുത്തിരുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഉണ്ടായിരുന്ന ഒരു തൂണിന്റെ പേരാണ് ഉസ്തുവാനത്ത് തഹജ്ജുദ്. അതുപോലെ തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ നിയുക്ത സംഘങ്ങൾ വരുമ്പോൾ അവരെ ഇരുത്തുകയും അവരോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്ന് സംസാരിക്കുകയും ചെയ്യാറുണ്ടായിരുന്ന ഉസ്തുവാനത്തു വുഫൂദ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ ഇങ്ങനെ ഓരോ തൂണുകൾക്കും അവിടെ ചരിത്രങ്ങളുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ അവിടുത്തെ ഓരോ കവാടങ്ങൾക്കും ചരിത്രമുണ്ട്. ആ കവാടങ്ങളും പ്രത്യേകമായ പേരുകൾ എഴുതപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിൽപ്പെട്ട ഒന്നാണ് ബാബു ഉസ്മാൻ. ഉസ്മാൻ അലി അള്ളാഹു അൻഹു തൻ്റെ വീട്ടിൽ നിന്ന് കടന്നു വരാറുള്ള വാതിൽ നൽകിയ പേരാണ് ബാബു ഉസ്മാൻ. അതുപോലെ അലി അലി അള്ളാഹുനു സ്വന്തം വീട്ടിൽ നിന്ന് കടന്നു വരാറുള്ള ആ വാതിൽ നൽകിയ പേരാണ് ബാബു അലി റലി അള്ളാഹു അൻഹു.
റളിയല്ലാഹു അൻഹു.
പിന്നെ ബാബു ബിലാൽ റലി അള്ളാഹു, ബിലാൽ റലി അള്ളാഹു കടന്നു വരാറുള്ള ബാബു. മറ്റൊന്നാണ് ബാബു ജിബ്രീൽ. നമ്മൾ നേരത്തെ പറഞ്ഞ കിഴക്ക് വശത്ത് കാണുന്ന ബാബു ജിബ്രീൽ. ആയിഷ റലി അള്ളാഹുവിനൊക്കെ പറയുന്നുണ്ട്, ഞാനൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ആ റൂമിലെ ജനലിന്റെ വിടവുകളിലൂടെ നോക്കിയപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കാണാൻ സാധിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
കുതിരപ്പുറത്താണ് ജിബ്രീൽ വന്ന് ജിബ്രീൽ വന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ അഹ്സാബ് യുദ്ധം അഥവാ ഖന്ദഖ് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്ന് പടച്ചട്ടയും മറ്റൊക്കെ അഴിച്ചു വെച്ച് ഒന്ന് കുളിച്ച് വൃത്തിയായി വന്നതിന് ശേഷം ആ സമയത്താണ് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ആഗമനം. അതിനെക്കുറിച്ച് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പടിവാതിൽ ബാബ് ഈ വാതിലിനടുത്ത് വന്ന് നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുമായി സംസാരിക്കുകയാണ് ജിബ്രീൽ അലൈഹിസ്സലാം. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആയുധങ്ങളൊക്കെ അഴിച്ചു വെച്ചോ, പക്ഷെ ഞങ്ങൾ ഇതുവരെ അഴിച്ചു വെച്ചിട്ടില്ല. മലക്കുകളുടെ സംഘത്തെക്കുറിച്ചാണ് ജിബ്രീൽ അലൈഹിസ്സലാം ഇത് പറയുന്നത്. എന്നിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറയാണ്, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. ഞങ്ങളിപ്പോഴും യുദ്ധത്തിന്റെ യൂണിഫോമിലാണ്. കരാർ ലംഘിച്ച ബനൂ ഖുറൈള ഗോത്രത്തെ ഒരു പാഠം പഠിപ്പിക്കാൻ ഞങ്ങളിതാ പോവുകയാണ്, അതുകൊണ്ട് നിങ്ങളും വരണം എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി വീണ്ടും ക്ഷണിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ആ കുടിലിന്റെ വാതിലിന്റെ വിടവിലൂടെ നോക്കിയപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ വസ്ത്രങ്ങളൊക്കെ പൊടി കൊണ്ട് മൂടപ്പെട്ടിട്ടുണ്ട്.
മുഹ്ബറ അഥവാ പൊടി, ഗുബാർ, പൊടി ഉണ്ടായിരുന്നു ആ സമയത്ത്. കാരണം യുദ്ധം കഴിഞ്ഞിട്ടില്ല. ഖന്ദഖ് യുദ്ധത്തിന്റെ നമുക്കറിയാം, ഖന്ദഖ് യുദ്ധം നീണ്ടു നിന്നു, കുറേ ദിവസങ്ങൾ നീണ്ടുനിന്ന സമയത്ത് പിന്നീട് പൊടിക്കാറ്റും അതുപോലെ രാത്രിയിൽ അടിച്ചു വീശുന്ന തണുത്ത കാറ്റിനെ കുറിച്ചൊക്കെ നമുക്കറിയാം.
കണ്ടു.
അപ്പൊ ഈ ഒരു രീതിയിലാണ് അവിടുത്തെ ഓരോ വാതിലുകളും ചരിത്രം നമ്മോട് പറയും.
ചരിത്രം പറയുന്നുണ്ട്. എത്രമാത്രം വിശാലാണ് ചരിത്രം അല്ലേ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഈ വാതിലുകളിലൂടെയൊക്കെ വ്യത്യസ്തമായ വാതിലിലൂടെ കടന്നു പോകാൻ നമ്മൾ ശ്രമിക്കണം എന്നാണ്.
ഇതൊക്കെ നമ്മൾ ആരെങ്കിലും ഉംറക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തി ഈ ഒരു മ- ചരിത്രം മനസ്സിലേക്ക് കൊണ്ടുവരുന്ന കൊണ്ടുവരണം. അപ്പോഴാണ് ഇതൊരു കൂടുതൽ ആത്മാവറിഞ്ഞാവുന്നത്.
അതെ, നമ്മളൊരു അറിഞ്ഞൊരാളുടെ കൂടെയൊക്കെ പോകുന്നതിന്റെ പ്രാധാന്യം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ അങ്ങനെ തന്നെ പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
സാധാരണക്കാരെ സംബന്ധിച്ച് ഇത് എല്ലാം കണ്ടുപിടിക്കുക എന്നുള്ളത് ഒരു
ഉം.
വളരെ പ്രയാസമാണ്.
പക്ഷേ പ്രയാസമായിരിക്കും. മാത്രമല്ല പിന്നെ നമുക്ക് നേരത്തെ ഹമീദ് ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ഇതൊക്കെ ഓരോന്നിനെ കുറിച്ചും ഒരറിവ് ഉണ്ടെങ്കിൽ നമ്മുടെ ദുആയിലും നമ്മളെ ഓരോ കർമ്മത്തിലും അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയം അറിഞ്ഞുകൊണ്ട് നമ്മളിത് പറയുന്ന പോലെ ആത്മാവ് അറിഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു ഉംറ നമുക്ക് പൂർത്തിയാക്കാനും സിയാറത്ത് നിർവഹിക്കാനൊക്കെ നമുക്ക് സാധ്യമാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനൊരു കനം നമുക്ക് അനുഭവപ്പെടാൻ സാധിക്കും.
പിന്നെ നമ്മൾ നേരത്തെ കഴിഞ്ഞൊരു പറഞ്ഞ അബിലാർ ചരിത്രം, തിരിച്ചൊരു ചരിത്രമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മളെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ നന്നായിട്ട് നമുക്ക് ദുആ ചെയ്യാനും ഒക്കെ കഴിയും.
തീർച്ചയായിട്ടും
കാരണം ഈ ഒരു യാത്രയിൽ നമ്മളോട് ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാകും. അതൊക്കെ നമ്മുടെ ഹൃദയത്തിലേക്ക് വരണം. ഈ ഒരു യാത്ര അല്ലെങ്കിൽ ഈ ഒരു ഉംറയുടെ ഈ ഒരു അവസാന ഘട്ടം നമുക്ക് ഫ്രൂട്ട്ഫുൾ ആയിട്ട് തീർക്കാൻ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇതേപോലെ തന്നെയാണ് ഇവിടെ നിന്ന് നമുക്കൊരു നടന്നു പോയാൽ കാണാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങളുണ്ട്. അതിലൊന്നാണ് ഹിജാസ് റെയിൽവേയുടെ മദീനയിലെ സ്റ്റേഷൻ. ഉസ്മാനിയ ഖലീഫ അബ്ദുൽ ഹമീദ് രണ്ടാമൻ നിർമ്മിച്ച ഇസ്തംബൂളിൽ നിന്ന് മക്കയിലേക്ക് നിർമ്മിക്കാൻ ഉദ്ദേശിച്ച് മദീന വരെ എത്തിയ റെയിൽവേയുടെ സ്റ്റേഷൻ ഇപ്പോഴും അവിടെ ബാക്കിയുണ്ട്.
മക്കയിലേക്ക്
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് വരെ നിലനിന്നിരുന്ന റെയിൽവേ ആണത്. ഇസ്തംബൂളിൽ നിന്ന് ഫലസ്തീൻ വഴി തബൂക്കിലൂടെ മദായിൻ സാലിഹിലൂടെയൊക്കെയാണ് ഇത് കടന്നു വരുന്നത്. അങ്ങനെ മദീനയിലൂടെ ഉപയോഗത്തിൽ വരുത്തി.
അന്നത് പ്രചാര ഉപയോഗത്തിലുണ്ടായിരുന്നു എന്നർത്ഥം.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് വരെ ഇത് പ്രവർത്തിച്ചിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായിട്ടുള്ള ആക്രമണത്തിൽ ബ്രിട്ടീഷുകാരാണ് തകർത്ത് കളയുന്നത്. ബനു സഖീഫ ഗോത്രക്കാർ സിദ്ദീഖ് റളി അള്ളാഹുവിനെ തെരഞ്ഞെടുത്ത ആ തോട്ടവും അവിടെ ഒരു പന്തലുണ്ടായിരുന്നു ആ ബനു സായിദ ഗോത്രത്തിന്റെ.
ഉം. ഉം. ബനു സായിദ ഗോത്രം.
ആ സ്ഥലം സഖൈഫത്തു ബനു സായിദ എന്ന പേരിൽ ഇപ്പോഴവിടെ പ്രത്യേകമായി അടയാളപ്പെടുത്തി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്
അവിടെ പുതിയ നിർമ്മാണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, കൂടുതൽ ആളുകൾക്ക് ചരിത്രവും കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി. ഈ റെയിൽവേ സ്റ്റേഷന്റെ കുറച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് ഒരു പള്ളി കാണാം. ബദർ യുദ്ധത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനെ സജ്ജമാക്കിയ സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട പള്ളി അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് തുർക്കി രാജാക്കന്മാർ നിർമ്മിച്ച പള്ളി നമുക്കവിടെ കാണാൻ സാധിക്കും. മറ്റൊന്ന് മസ്ജിദുൽ മിനാറത്തൈൻ. ബദർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മുന്നൂറ്റി പതിമൂന്ന് സഹാബികളും ഒരുമിച്ച് കൂടിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ചേർന്നത് ഇവിടെ വെച്ചാണ്. ആ സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് മസ്ജിദുൽ മിനാറത്തൈൻ. അവിടെ രണ്ട് മിനാരം ഉണ്ട് ആ പള്ളിക്ക്, പ്രത്യേകമായി നമുക്ക് കാണാൻ കഴിയും. മുസ്ലിം സമൂഹം വെള്ളം ലഭിക്കാൻ പ്രയാസപ്പെട്ട ഒരു സമയത്ത് ജൂതനായൊരു വ്യക്തിയുടെ കയ്യിൽ ഒരു കിണറുണ്ടായിരുന്നു. അതിൽ യഥേഷ്ടം വെള്ളം ലഭിക്കുമായിരുന്നു. അപ്പോൾ ആ വെള്ളം ചോദിച്ചപ്പോൾ അദ്ദേഹം അതിനെ സമ്മതിക്കുന്നില്ല. ആ സമയത്ത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകേട്ട് വില കൊടുത്ത് വാങ്ങിയ ബിർ ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്നറിയപ്പെടുന്ന ആ കിണർ നമുക്ക് കാണാൻ സാധിക്കും. അതൊരു തോട്ടത്തിന്റെ പരിസരത്താണ്. മറ്റൊന്ന് ബിയറുൽ ഫുഖൈർ എന്ന് പറയുന്ന ഒരു കിണറുണ്ട്. സൽമാൻ റളിയല്ലാഹു അൻഹു ജോലി ചെയ്തിരുന്നത്, മറ്റൊരു ജൂതന്റെ കീഴിൽ അടിമയായി ജോലി ചെയ്തിരുന്ന ആ സ്ഥലത്ത് തോട്ടത്തിലേക്ക് വെള്ളം നനക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന കിണറാണ്. അത് നമുക്ക് ആ പഴയ രീതിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും.
അവിടെ ഇപ്പോഴും നമുക്ക് കാണാം
പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാണ് ഉഹുദ് രണാങ്കണം. ഉഹുദ് യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കളെ നേരിട്ട സ്ഥലമുണ്ട്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ യുദ്ധത്തിന്റെ മറ്റൊരു സ്ട്രാറ്റജി ആയിരുന്നു അമ്പത് അമ്പെയ്ത്തുകൾ, അമ്പെയ്ത്തിൽ വിദഗ്ധരായ അമ്പത് പേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം തെരഞ്ഞെടുത്ത്, അബ്ദുല്ലാഹിബ്നു ജുബൈർ അലി അള്ളാഹുവിൻ്റെ നേതൃത്വത്തിൽ പ്രത്യേകം തെരഞ്ഞെടുത്ത് ഒരു ചെറിയൊരു കുന്ന് എന്നൊക്കെ പറയാം, നമുക്ക് നടന്ന് കയറാൻ പറ്റുന്ന ഒരു കുന്ന്, ആ കുന്നിന് മുകളിൽ നിർത്തുന്നുണ്ട്.
ജബലുർ റുമാത്തിൽ.
അത് യുദ്ധത്തിന്റെ ഒരു തന്ത്രമായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പിൻവാങ്ങുന്ന ശത്രുക്കൾ ഈ മലയുടെ പിൻഭാഗത്തുകൂടെ മുസ്ലിങ്ങൾ ആക്രമിക്കാൻ വന്നപ്പോൾ അവരെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് റസൂലിന്റെ സത്യത്തിൽ നിർത്തിയത്. പക്ഷേ യുദ്ധം അവസാനിച്ചു എന്ന പ്രതീതി വന്നപ്പോൾ അവർ പുറത്തിറങ്ങുകയും നമുക്കതറിയാം. അപ്പൊ ഈ മലയുടെ മുകളിൽ നമുക്ക് കയറി ഇറങ്ങാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ഈ ഉഹുദ് മലയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഉഹുദ് രണാങ്കണവും ഉഹുദ് യുദ്ധത്തിൽ ഷഹീദായ ഒരുപാട് സഹാബാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മഖബറയും സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ തന്നെ പിതൃവ്യന ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മഖബറ അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്.
ഏറെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്തത്. ഉംറ ആത്മാവറിഞ്ഞുള്ള യാത്ര എന്ന ഈ പഠന പരമ്പര ഇവിടെ അവസാനിക്കുകയാണ്. ചരിത്ര സംഭവങ്ങളെക്കുറിച്ചും വിശാലമായ ഒരുപാട് ചർച്ചകൾ ഇനിയും നമ്മൾ നടത്താനുണ്ട്. പക്ഷേ സമയപരിമിതി ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയൊരു ഉംറ നിർവഹിക്കുകയാണ് എങ്കിൽ നമ്മൾ ഇതിൽ കൂടുതൽ ഊന്നിപ്പറഞ്ഞ ഒരു വിഷയം ആത്മാവറിഞ്ഞുകൊണ്ട് ചെയ്യണമെന്നുള്ളതാണ്. അതനുസരിച്ച് നമുക്ക് ഉംറയുടെ ഓരോ കർമ്മങ്ങളും നിർവഹിക്കാനും കഴിയണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ ഒരു പഠന പരമ്പര ഇവിടെ അവസാനിക്കുമ്പോൾ ഒരുപാട് ആളുകൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹം ചൊരിയുമാറാകട്ടെ. നമ്മളൊരു കാര്യം മനസ്സിലാക്കുകയും അറിയുകയും ചെയ്യുക ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് കൂടി പങ്കുവെക്കാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അതുകൊണ്ട് അവർക്ക് കിട്ടുന്ന ഒരു പ്രതിഫലത്തിന്റെ ഒരംശം നമുക്ക് കൂടി കിട്ടുക എന്നുള്ളത് അതിലൂടെ സാധ്യമാകും. അള്ളാഹു അത്തരക്കാരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥനകളിൽ ഇതിനുവേണ്ടി അഹോരാത്രം പരിശ്രമിച്ച പ്രയത്നിച്ച എല്ലാവരെയും നിങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് ആത്മാർത്ഥമായി വിനീതമായി ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.